നാണിക്ക, ഇന്നിപ്പോ വെള്ളിയാഴ്ച അല്ലേ?
ആ ആ ഇന്നൊന്ന് വെജിറ്റബിൾ ബിരിയാണി നമ്മൾ ആരാധനയില്ലേ, അത് കഴിച്ചെന്ന്.
നിങ്ങൾ ഏതാ ബിരിയാണി?
പക്ഷെ ഇന്ന് വെജിറ്റബിൾ ബിരിയാണി അല്ല, ഇനി രാത്രി നല്ല ഇന്ന് ഫുള്ള് വിടുന്ന രാത്രി ഫുള്ള് അടിപൊളി നല്ല പച്ചക്കറികളുണ്ട്. മഷ്റൂം ഉണ്ട്, മലായി ഉണ്ട്, പന്നീറുണ്ട്, കുറേ ഉണ്ട്. കാണണോ? വരി. ആ നല്ല വെണ്ടയ്ക്കും വഴുതനങ്ങ ഇട്ട സാമ്പാറുണ്ട്. പിന്നെ നമ്മളെ സാധാ കുറുമ മിക്സ് വെജിറ്റബിൾ, പിന്നെ ചന മസാല ഉണ്ട്, കടലക്കറി, പിന്നെ സ്പെഷ്യൽ ചനഡാലുണ്ട്, സ്പെഷ്യൽ ചനഡാൽ. പിന്നെ ഇന്ന് സൗത്ത് ഇന്ത്യൻ പന്നീർ ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ പന്നീറിൻ്റെ വേറൊന്നും കൂടി ആ വേറൊന്നും കൂടി ഉണ്ട്. ഒന്ന് പന്നീർ പത്യാലി, രണ്ട് ഒരു പന്നീർ പത്യാലി, ഒരു സൗത്ത് ഇന്ത്യൻ പന്നീർ കേട്ടോ പന്നീറിൽ. പിന്നെ ഇന്ന് പച്ച കോളിഫ്ലവർ മഷ്റൂം ഇട്ട മഷ്റൂം ബ്രൂക്കോളി ഉണ്ട്. ഓക്കെ. പിന്നെ കുരുമുളക് ഇട്ട ഫ്രഷ് മഷ്റൂമിൻ്റെ ഫ്രൈ ഉണ്ട്, ഫ്രൈ. പിന്നെ എരിവൊന്നും ഇല്ലാത്ത എരിവില്ലാത്തവർക്ക് പറ്റിയ വെജിറ്റബിൾ മലായി മിക്സ് അടിപൊളി കറിയാണ്. പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് ഗോബി മഞ്ചൂരിയനാണ്. ആ പിന്നെ ഒന്ന് ചോറ് ഏതാ അറിയോ? നല്ല ടൊമാറ്റോ റൈസ് ഉണ്ട്, തക്കാളി റൈസ്, പിന്നെ കേഡ് റൈസ് ഉണ്ട്, മോട്ട പിന്നെ ഡിന്നർ താലി, ഇഡ്ഡലി, വട, ദോശ, ചപ്പാത്തി, കറികൾ എല്ലാം ഉണ്ട്. ഡിന്നർ താലി ഒക്കെ റെഡിയായി. ഇപ്പൊ ഏഴ് മണിക്ക് ചപ്പാത്തി ഒക്കെ റെഡിയായി. അപ്പൊ എല്ലാവരും ആരാധനയ്ക്ക് വരി, മിസ് ആക്കണ്ട. അടിപൊളി കറികളുമായിട്ട് ചപ്പാത്തി, പൊറോട്ട.